കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പട്ടം സെന്ററിൽ ഗാസ ഐക്യദാർഢ്യ സംഗമവും ഗാന്ധി അനുസ്മരണവും നടത്തി. D C C president Martin George ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മനിഷാദ എന്ന പേരിൽ കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മലപ്പട്ടവും പരിപാടി നടത്തിയത്. Block Congress committee president K P Sasidharan അധ്യക്ഷനായി. K P C C member Muhammad Blathur Gandhi അനുസ്മരണ പ്രഭാഷണം നടത്തി. K C Ganesan, Naushad Blathur, K M Sivadasan, Damodaran Koilerian, K P Ramani, Mohanan Alora, M P Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം, അത് നിലനിർത്താൻ വേണ്ടി നമുക്കൊരു ഉന്നത മൂല്യങ്ങളുള്ള ഒരു ഭരണഘടന ഇന്ത്യ രാജ്യത്തിന് തന്നിട്ടുള്ളത് അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു സംഭാവന തന്നെയാണ്. അംബേദ്കർ ഉൾപ്പെടെയുള്ളവർ ഇരുന്ന് ആലോചിച്ച് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഭരണഘടനയെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഇപ്പോൾ നടക്കുമ്പോൾ, പ്രിയമുള്ളവർ, ഈ ദിനത്തിൽ നമ്മൾ പ്രതിജ്ഞ ചെയ്യേണ്ടത്, ഗാന്ധിജിയുടെ നൂറ്റി അമ്പത്തി ആറാം വാർഷിക ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പ്രതിജ്ഞ ചെയ്യേണ്ടത്, ഗാന്ധിജി മുന്നിൽ കണ്ടിരുന്ന അത്തരം കാര്യങ്ങളെ ചോടെ പിടിച്ചുകൊണ്ട്, നമുക്കറിയാം, ഇന്ന് രാഹുൽ ഗാന്ധി നടത്തുന്ന ആ സാഹു ഏഹ്, ശക്തമായ ആ തേരോട്ടം, രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന പോരാട്ടം, ആ പോരാട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്. Hello, Amala cardiac centre. ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.